പാചകത്തൊഴിലാളികളുടെ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കണം. ചെറുകിട മില്ലുകൾ.
അല്ല ഏട്ടാ, ഏട്ടനിന്ന് പോവാല്ലേ? എന്താ ഇവിടെ വന്നിരിക്കുന്നത്?
ഉണ്ട്, ഞാൻ ആലോചിക്കുന്നു.
എന്ത്?
എൻ്റെ അച്ഛനായ വലിയൊരു വീട്ടിൽ ഒറ്റയ്ക്കല്ലേ നിൽക്കുന്നത്?
അച്ഛനൊറ്റയ്ക്കാന്ന് വിചാരിച്ചിട്ട് എന്താ കാര്യം ഏട്ടാ? അച്ഛൻ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റുമോ? ഇവിടെ വന്നിട്ട് എന്റെ വർക്കൊന്നും നടക്കൂല.
അതല്ലടോ ഞാൻ പറയുന്നത്.
പിന്നെ?
നമുക്ക് ആ വീട് റെന്റിന് കൊടുത്താലേ നല്ലൊരു എമൗണ്ട് കിട്ടും. വലിയൊരു വീടല്ലേ, മുകളിലും താഴെയായിട്ട് രണ്ട് പാർട്ടിക്ക് കൊടുത്താൽ മതി.
പക്ഷെ ഏട്ടാ, റെന്റിന് കൊടുക്കുന്നൊക്കെ ഓക്കെ, അച്ഛനെ എങ്ങോട്ട് കൊണ്ടുപോകും?
അച്ഛനാ കൊണ്ടുപോകുന്ന കാര്യം നീ പേടിക്കണ്ട. നീ ഒന്ന് പറഞ്ഞ് സംസാരിച്ചാൽ നന്നായി. എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഫ്രണ്ടിൻ്റെ ഉണ്ട്, പ്രായമുള്ളവരൊക്കെ താമസിപ്പിക്കുന്നത്.
ആ, മറ്റേ സ്ഥലല്ലേ? ആ, അത് അടിപൊളി സ്ഥലാ.
ആടിറ്റാ കഴിഞ്ഞാൽ അതിങ്ങനെ അച്ഛനോടൊന്ന് പറഞ്ഞു നോക്ക്.
ഏട്ടൻ പറഞ്ഞത് ശരി, നമ്മളെ ബിസിനസ്സിലേക്ക് നമുക്ക് നല്ലൊരു പൈസ ഇറക്കണമെങ്കിൽ ആ, അതുമല്ല രണ്ട് മേലെയും താഴെ രണ്ട് പാർട്ടീസിനെ താമസിപ്പിക്കുകയും ചെയ്യാം.
നല്ല എമൗണ്ട് കിട്ടടോ, റോഡ് സൈഡുള്ള വീടല്ലേ. അതാ ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ആലോചിച്ചേ.
പിന്നെ അതുമല്ല ഏട്ടാ, ആ വീടെല്ലാം കൂടി അച്ഛൻ നശിപ്പിച്ച്. അമ്മ മരിച്ചതിൽ പിന്നെ ആ അച്ഛൻ ആ വീട് മര്യാദയ്ക്ക് വൃത്തിയാക്കല് പോലും ഇല്ല. പിന്നെ വെച്ചാല് ഓരങ്ങ് വൃത്തിയാക്കിക്കോളും.
അതാ പറഞ്ഞത്, വാടകയ്ക്ക് ആർക്കും കൊടുത്താൽ ഒരു നല്ല നോക്കുകയും ചെയ്യും.
പിന്നെ അതല്ല, ഞാൻ പോയി നോക്കിയപ്പോ മൊത്തം മാറാല. അച്ഛനോട് പറഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു അച്ഛന്റെ പ്രായമായതല്ലേ, അച്ഛനാവുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ എത്രയോ ആൾക്കാരെ അവിടേക്ക് വൃത്തിയാക്കാൻ വേണ്ടി നോക്കിയപ്പോ എല്ലാവരും നല്ല പൈസയാ പറയുന്നത്. അതുകൊണ്ട് ഞാൻ ആക്കിയില്ല.
ഇനി പണി, നാളെ ഒന്ന് പോയി അച്ഛനോട് സംസാരിക്കും.
പക്ഷെ അച്ഛനോട് എങ്ങനെ പറയാന്നാ?
എൻ്റെ നാക്കിലൊന്ന് പറഞ്ഞു നോക്കിയാൽ മതി.
ഉം. എന്തായാലും ഞാൻ പോയി സംസാരിച്ചു നോക്കാം. വലിയ പ്രതീക്ഷയൊന്നും വെക്കണ്ട. എനിക്ക് അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ലൊരു എമൗണ്ട് മാസത്തിൽ വാങ്ങാം.
പിന്നെ ഞാൻ പറയുന്നു, ഞാൻ പോട്ടെ, പോണേ.
ആ, എന്നാ ശരി ഏട്ടാ.
അല്ല, ഇന്ന് മോള് വരും പറഞ്ഞില്ല, മോളിന്ന് കാണിച്ചില്ല, പോയി നോക്കട്ടെ. ചിലപ്പോ ഓൻ നാടുണ്ടാവില്ല, അതേക്കും നേരം പോകുന്നത്. വൈകുന്നേരം ആകാനായല്ലോ, ഓളെന്താക്കാണ്?
അച്ഛൻ കൊലായി തന്നെ ഇരിക്കുന്നുണ്ട്. ഇതെങ്ങനെയാ ഒന്ന് അച്ഛനോട് പറയാ? എന്തായാലും പറഞ്ഞല്ലേ പറ്റൂ.
ആ, ഓള് വരുന്നുണ്ട്. എന്താണ് ഈ അത്യാവശ്യമായിട്ട് ഇന്നോട് എന്തെങ്കിലും പറയാനുണ്ടെന്ന് പറഞ്ഞത്? എന്തായാലും വേണ്ടിയില്ല, അവള് വന്നാ പറയല്ലോ.
ആ അച്ഛാ, ഞാൻ നേരത്തെ വരണം വിചാരിച്ചതാ. പക്ഷെ ഏട്ടൻ അപ്പത്തേ എനിക്കൊരു വർക്ക് തന്നു, അതാ ലേറ്റ് ആയത്. വരണം വിചാരിച്ചതാ, ഏട്ടൻ അപ്പത്തേക്കൊരു പണി തന്ന്. ഞാൻ ഇപ്പൊ ഒരു ഓട്ടോ പിടിച്ചാ വന്ന്, ഏട്ടന് നേരല്ലേനു.
അയ്യ മോളെ, ആടെ വെള്ളമുണ്ട്, ആത്തേക്കിരുന്ന.
ആ, അതൊന്നും സാരില്ല അച്ഛാ, ഞാൻ പെട്ടെന്ന് പോവും.
മോക്കെന്തോന്ന് കാര്യമായിട്ട് എന്തോ പറയാണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ അതച്ഛാ, അങ്ങനത്തെ വലിയ കാര്യമൊന്നല്ല, പക്ഷെ എന്നാലും വലിയ കാര്യമാണ്.
എന്താ മോളെ?
അത് ഏട്ടൻ നല്ല സംസാരിച്ചിട്ടുണ്ട്. ഈ വലിയൊരു വീട്ടിൽ അച്ഛൻ ഒറ്റയ്ക്ക് ഇങ്ങനെ താമസിക്കണ്ടേ, അപ്പൊ അത് അച്ഛന് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ.
ആ
ഇപ്പൊ അമ്മ മരിച്ചിട്ട് ഇപ്പം 2-3 വർഷമായില്ലേ അച്ഛൻ ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്നത്.
മോളെ, ഞാൻ അങ്ങോട്ട് വന്നാൽ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവൂലേ? ഞാൻ ഇവിടെ തന്നെ നിന്നോളാം.
അയ്യോ അച്ഛാ, ഞങ്ങളെ വീട്ടിലേക്ക് വരണമെന്നല്ല ഞാൻ പറഞ്ഞത്. അതച്ഛാ, നമ്മുടെ ടൗണിലൊരു സ്ഥലമുണ്ട്. അതായത് എന്താ പറയാ, വൃദ്ധസദനം എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഈ പ്രായമായവര് ഇപ്പൊ മക്കളൊക്കെ ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ടാവല്ലോ, അവരൊക്കെ അവിടെ കൊണ്ടുപോയിട്ട് ആക്കും. അതായത് അത് അത്രയും നല്ലൊരു സ്ഥലാ. അത് ഏട്ടന്റെ ഫ്രണ്ടിന്റെ ഒരു ഫ്രണ്ടാണ് അത് നടത്തുന്നത്. അപ്പൊ ഒരു പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല രീതിയിൽ പോകുന്നതാണ്, അച്ഛൻ ഇവിടെ കിട്ടുന്ന സന്തോഷം അതിനേക്കാളും കൂടുതൽ അവിടെ അച്ഛന് കിട്ടും. പിന്നെ അവിടെ കളി ചിരി പാട്ടുമൊക്കെ ആയിട്ട് ഇങ്ങനെ എല്ലാരും ഉണ്ടാവും. ഇവിടെ ഇപ്പൊ അച്ഛൻ ഒറ്റയ്ക്ക് ഇരിക്കല്ലേ, അപ്പൊ അച്ഛൻ ഇതിനേക്കാളും നല്ലത് അവിടെ തന്നെയാന്ന് എനിക്കും തോന്നുന്നത്. അപ്പൊ ഏട്ടൻ പറഞ്ഞ് ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട്.
അച്ഛനിപ്പം മോക്കൊരു ബുദ്ധിമുട്ടായിട്ട് മാറിയില്ലേ?
അയ്യോ അച്ഛാ, ബുദ്ധിമുട്ടായനെ കൊണ്ടല്ല ഞാൻ പറയുന്ന, അച്ഛൻ മനസ്സിലാക്ക്. ഒന്നാമത് ഇത്രയും വലിയ വീട്ടിൽ അച്ഛൻ ഒറ്റക്ക് താമസിക്കുക, അതുപോലെ വൃത്തിയാക്കുന്നു ഒന്നുമില്ല. പിന്നെ ഇവിടേക്ക് ഒരു വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഒരാളെ നോക്കിയിട്ട് ആരെയും കിട്ടുന്നുമില്ല. അപ്പൊ ഈ വീട് എന്തിനാ വെറുതെ നശിപ്പിക്കുന്നേ? നമുക്ക് എന്തായാലും ഇത് വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാലേ അത്യാവശ്യം നല്ല പൈസ കിട്ടും, നല്ല വീടാ. അതുകൊണ്ട് പിന്നെ അവര് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് വെറുതെ എന്തിനാ അച്ഛാ അതില്ലാണ്ടാക്കുന്നത്? അപ്പൊ ഏട്ടനോട് പറഞ്ഞത് അച്ഛനോടൊന്ന് സംസാരിച്ച് നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്കാണെങ്കിൽ അച്ഛൻ എപ്പോഴും വന്ന് നോക്കാൻ പറ്റിയെന്നും വരൂല. ഇപ്പൊ തന്നെ വർക്കിന്റെ ഇടയിലാണ് ഞാനിപ്പോ ഓടി വന്ന് നോക്കിയത്. അപ്പം അച്ഛനെന്താ അഭിപ്രായം?
ഇനി ഇങ്ങനെ പറയുമ്പോൾ തന്നെയാണ് മോളെ, ഇനി നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യുക. എനിക്ക് പ്രായമായി, ഇനി വീടൊന്നും ഇങ്ങനെ കൊണ്ടുനടക്കാൻ എനിക്ക് കഴിയൂല. ഇങ്ങനെ പറഞ്ഞത് ശരിയാണ്, ഈ വീടൊക്കെ നശിച്ചു പോകും. മോളെ എവിടെയാന്ന് വെച്ചാൽ പറഞ്ഞ അച്ഛനെന്നാ അങ്ങോട്ട് പോയിക്കോളാം.
അച്ഛാ, ഇതിന് സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അച്ഛൻ നല്ലൊരു സ്ഥലത്തേക്കാ പോകുന്നത്. അച്ഛന് നല്ല സുരക്ഷിതമായിട്ടുള്ളൊരു സ്ഥലത്തേക്കാ ഞങ്ങളെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഇതിനിങ്ങനെ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അമ്മ മരിച്ചിട്ട് 3 വർഷമായില്ലേ അച്ഛാ. പിന്നെ അച്ഛൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് നല്ലൊരു തീരുമാനം എടുത്ത്. അപ്പൊ ഇനി അതിൽ അച്ഛന് ഇതിൽ വേറെ തീരുമാനമൊന്നുമില്ലല്ലോ?
ആ മോളെ, അച്ഛൻ പോയിക്കോളാം.
എന്നാ അച്ഛാ ഞാൻ ഇറങ്ങട്ടെ.
എന്നാ മോളെ ഒരു ചായ കുടിച്ചിട്ട് പോവാം.
അയ്യോ വേണ്ട അച്ഛാ, എനിക്ക് സമയമില്ല, പോയിട്ട് കുറേ വർക്ക് ചെയ്ത് തീർക്കാണ്ട്. അപ്പം അച്ഛന് തീരുമാനത്തിൽ മാറ്റമൊന്നുമില്ലല്ലോ?
മാറ്റമൊന്നുമില്ല.
എന്നാ ഞാൻ പോകുന്ന ദിവസം എന്നാന്നുള്ളത് പറഞ്ഞിട്ട് ഏട്ടനെയും കൂട്ടിയിട്ട് വരാം. അച്ഛൻ അപ്പത്തേക്ക് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെച്ചോണ്ട് കേട്ടോ. എന്തായാലും 2 ദിവസത്തിനുള്ളിൽ പോവാട്ടോ.
ഈശ്വര, മക്കൾക്കൊരു ബാധ്യതയായല്ലോ.
ഹലോ.
ഹലോ, ആ ഏട്ടാ, ഞാൻ വീട്ടിൽ പോയിണ്ടായിരുന്നു കേട്ടോ.
ആ, എന്താ പറഞ്ഞ അച്ഛൻ? എന്താ പറഞ്ഞത്?
അച്ഛൻ ഏകദേശം ഓക്കെയാണ്. ഒരുവിധം ഞാൻ പറഞ്ഞൊപ്പിച്ചിട്ടുണ്ട്.
ആണോ? കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല ഏട്ടാ, ഒരു കുഴപ്പമില്ല, ഓക്കെയാണ്.
പറഞ്ഞപ്പോ അച്ഛൻ പോലാന്നൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞില്ല അങ്ങനെ?
ഇല്ല ഏട്ടാ, പോലാന്നൊന്നും പറഞ്ഞില്ല. ആദ്യം വിചാരിച്ചതേ നമ്മളെ വീട്ടിലേക്ക് കൂട്ടാന്നാ. പക്ഷെ പിന്നെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അപ്പൊ പോവാന്ന് ഞാൻ പറഞ്ഞു.
ആ ആ പിന്നെ ഈ പേടിക്കൊന്നും വേണ്ട, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അടിപൊളി സ്ഥലത്തേക്കല്ലേ ഉണ്ടാക്കി. അച്ഛനവിടെ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല.
എനിക്ക് അങ്ങനത്തെ ടെൻഷനൊന്നുമില്ല ഏട്ടാ, ഏട്ടനറിയില്ലേ. പിന്നെ അതുപോലെ ആ സ്ഥലം ഞാൻ പോയി കണ്ടതല്ലേ, കുഴപ്പമൊന്നുമില്ല. അച്ഛനിപ്പോ എവിടെയായാലും ജീവിച്ചാ പോരെ.
എന്തായാലും ഞാൻ നല്ല രണ്ട് പാർട്ടി നോക്കട്ടെ, നല്ല ക്യാഷ് കിട്ടുന്നേ. എന്തായാലും കിട്ടാണ്ടിരിക്കൂല. അടിപൊളി എന്നാ പാർട്ടി ഞാൻ തരാം.
അതാ ഞാൻ ഇപ്പൊ പറയാൻ വന്നത്. ഏട്ടൻ പെട്ടെന്ന് തന്നെ നല്ല രണ്ട് പാർട്ടീസിനെ നോക്കണം. അത്യാവശ്യം നല്ല ആൾക്കാർ തന്നെ ആയിക്കോട്ടെ. ഉം, ഓക്കെ.
ഓക്കെ ഓക്കെ, ബാക്കി എന്നാ നേരിട്ട് പറയാം. ശരി.
ഓക്കെ ഏട്ടാ, ശരി.
ആവും, ആ കാര്യത്തിൽ ഒരു തീരുമാനമായി.
ഈശ്വര, ഓളിപ്പോൾ വന്നാലും ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങേണ്ടി വരുമല്ലോ. ഇനി എപ്പോഴാ ഭഗവാനെ വീട്ടിലേക്ക് തിരിച്ച് വരിക? എന്താക്കാനാണ് എൻ്റെ വിധി? അങ്ങനെയാണെങ്കിൽ പോയേ പറ്റൂ. ദാതി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഗതികേടുണ്ടാവൂലെങ്കിലോ ഭഗവാനെ.